കെഎസ്കെടിയു നെന്മാറ വില്ലേജ് കമ്മിറ്റി നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം നടത്തി.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി വി ചെന്താമരാക്ഷൻ ആത്മാഭിമാന സംഗമം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് സ്വന്തമായി സർക്കാരിന് വരുമാനമുണ്ടാക്കി ഗുരുതരമായ പ്രതിസന്ധിക്കിടയിലും പെൻഷൻ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2000-ൽ നമ്മൾ പറഞ്ഞു, 2016-ൽ നമ്മൾ പറഞ്ഞു, എൽഡിഎഫ് വന്നാൽ, എൽഡിഎഫ് വരും, എല്ലാം ശരിയാവും, തുടരണം എൽഡിഎഫ്. 2021-ൽ പറഞ്ഞു. കേരളം വളരണം എന്നാണ് 2021-ൽ പറഞ്ഞത്. എന്നാൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ 9 കൊല്ലം കൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് 1,80,000 കോടി രൂപയാണ് കേരളത്തിന് തരേണ്ടത് തരാതായത്. എത്ര കോടി? 1,80,000 കോടി. നമ്മളൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ടാക്സ് കൊടുക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ്, ജിഎസ്ടി. അതിന്റെ വിഹിതമാണ് തരുന്നത്. അത് തരുന്നില്ല. ആ 1,80,000 കോടി രൂപ കൃത്യമായി കിട്ടിയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? ഇപ്പൊ നിങ്ങൾക്കൊക്കെ തോന്നുന്നില്ലേ, ഇത്ര കാലമായി 1600 റുപ്യ ഒരു 2000 ആക്കി കിട്ടിയതാണെങ്കിൽ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? എൽഡിഎഫ് പറഞ്ഞത് 2500 ആക്കുന്നതാണ്.
വൈ ഷെരീഫ് അധ്യക്ഷനായി. കെ നാരായണൻ, ഉഷാ രവീന്ദ്രൻ, റീന സുബ്രഹ്മണ്യൻ, ദീപ വിജയകുമാർ, പി ജി ജയൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.